ഫ്രാൻസിസ് പാപ്പയുടെ കസഖ്സ്ഥാൻ സന്ദർശനത്തിന്റെ ആദ്യ ദിനമായ സെപ്റ്റംബർ പതിമൂന്നിന് kazakh പ്രസിഡന്റ് കാസിം ജൊമാർട്ട് ടൊക്കയും മറ്റ് ഉദ്യോഗസ്ഥരും നയതന്ത്രജ്ഞരുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തി. പ്രസിഡൻഷ്യൽ പാലസിലെ സ്വീകരണ ചടങ്ങിൽ വെച്ച് പാപ്പ kazakh രാഷ്ട്ര നേതാക്കളും മറ്റ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. മതസ്വാതന്ത്ര്യം, മനുഷ്യാന്തസ്, പ്രകൃതി തുടങ്ങിയവ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി പാപ്പ സംസാരിച്ചു.
സെപ്റ്റംബർ പതിമൂന്നിന് വൈകുന്നേരം അഞ്ചേ മുപ്പതിന് നൂർ സുൽത്താനിൽ എത്തിയ പാപ്പയെ പ്രസിഡന്റ് കാസിം ജൊമാർട്ട് ടോകയേവ് സ്വീകരിച്ചു. തുടർന്ന് പ്രസിഡൻഷ്യൽ പാലസിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ പാപ്പ kazakh പ്രതിനിധികളെയും മറ്റും അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മതസ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പാപ്പ അടിവരയിട്ട് സംസാരിച്ചു. സാമൂഹിക സഹവർത്തിത്വത്തിലേക്ക് നയിക്കാൻ മതങ്ങൾക്ക് സാധിക്കണമെന്ന് പാപ്പ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് നാടുകടത്തലും ജയിൽ ശിക്ഷകളും ഉൾപ്പെടെ അനേകം അനീതികൾ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോഴും kazakh ജനത ഒറ്റക്കെട്ടായി നിന്നതും പാപ്പ എടുത്തു പറഞ്ഞു. ഭാവിയിലും വർഗ, മത, സാമൂഹിക വേർതിരിവുകളില്ലാതെ മനുഷ്യാന്തസ്സിന് മുൻതൂക്കം നൽകി കസഖ്സ്ഥാൻ മുന്നോട്ടു പോകണമെന്നും പാപ്പ ആഹ്വാനം നൽകി. സമാധാനം നിലനിർത്തുന്നതിനും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുമായി കസഖ്സ്ഥാൻ എടുത്ത നിലപാടുകളെ പാപ്പ അഭിനന്ദിച്ചു. ആണവായുധങ്ങൾ ഉപയോഗിക്കാതെയും പ്രകൃതിയെ സംരക്ഷിക്കാൻ ആവശ്യമായ പരിസ്ഥിതി നിയമങ്ങൾ ചിട്ടപ്പെടുത്താനുള്ള കസഖ്സ്ഥാന്റെ നീക്കങ്ങളെ പാപ്പ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പ്രസിഡൻഷ്യൽ പാലസിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പാപ്പ അപ്പസ്തോലിക ന്യൂൺഷ്യേച്ചറിലേക്ക് യാത്ര തിരിച്ചു. International desk, Shekinah news.
Kazakhstan പര്യടനത്തിന്റെ രണ്ടാം ദിനമായ സെപ്റ്റംബർ പതിനാലിന് ഫ്രാൻസിസ് പാപ്പ ലോക മതനേതാക്കളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ലോകത്തിൽ സമാധാനമുണ്ടാകുന്നതിനും അത് ഓരോ മനുഷ്യരുടെയും ഹൃദയങ്ങളിൽ നിലനിർത്താനും വേണ്ടി മതപരമായ സൗഹൃദത്തിന് സാധിക്കുമെന്ന് പാപ്പ പറഞ്ഞു. കസാഖ്സ്ഥാനിലെ നൂർ സുൽത്താനിൽ വെച്ച് നടക്കുന്ന ഏഴാമത്തെ ലോക മതനേതാക്കളുടെ സമ്മേളനത്തിൽ അമ്പത് രാജ്യങ്ങളിൽ നിന്നായി നൂറോളം മതനേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ലോക മതനേതാക്കളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പാപ്പ പ്രധാനമായും kasakistan സന്ദർശിക്കുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷമുള്ള കാലഘട്ടത്തിൽ ആത്മീയവും സാമൂഹികവുമായ പുരോഗതി കൈവരിക്കാൻ ലോകത്തിലെ മതനേതാക്കളുടെ പങ്കിനെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നതാണ് പ്രസ്തുത സമ്മേളനം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. മൗനപ്രാർത്ഥനയോടെ ആരംഭിച്ച സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഫ്രാൻസിസ് പാപ്പ ലോക മതനേതാക്കളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സഹോദരരെ എന്ന പദം ഉപയോഗിച്ചാണ് പാപ്പ സന്ദേശം ആരംഭിച്ചത്. നാം എല്ലാവരും സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണെന്ന് പറഞ്ഞ പാപ്പ ആ ലക്ഷ്യം തന്നെയാണ് നമ്മെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന ഘടകമെന്നും വ്യക്തമാക്കി. മതസ്വാതന്ത്ര്യത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും പാപ്പ ചിന്തകൾ പങ്കുവച്ചു. മനുഷ്യന്റെ സമഗ്രമായ വളർച്ചയ്ക്ക് മതസ്വാതന്ത്ര്യം ആവശ്യമാണെന്ന് പാപ്പ അഭിപ്രായപ്പെട്ടു. സ്വതന്ത്രമായി ജനിച്ച വ്യക്തിക്ക് സ്വതന്ത്രമായും പരസ്യമായും തന്റെ സാക്ഷ്യം വെളിപ്പെടുത്താൻ അവകാശമുണ്ടെന്ന് പാപ്പ പറഞ്ഞു. കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ലോകത്തിൽ ആത്മീയവും സാമൂഹികവുമായ പുരോഗതി കൈവരിക്കാൻ മതനേതാക്കളുടെ പങ്കിനെക്കുറിച്ചും പ്രസ്തുത കാലഘട്ടം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചും പാപ്പ പ്രതിപാദിച്ചു. കോവിഡ് മഹാമാരി ലോകത്തെ മുഴുവൻ ഒരേ തോണിയിലെന്ന പോലെ ദുർബലമാക്കി. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് നാം അതിനെ നേരിട്ടത്. തുടർന്നും ആ ഐക്യത്തോടെ തന്നെ പൂർണ്ണമായും അതിജീവിക്കാനും കഴിയണമെന്ന് പാപ്പ പറഞ്ഞു. മറ്റൊരു പ്രധാന വെല്ലുവിളി സമാധാനമില്ലായ്മയാണെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടി. യുദ്ധവും മറ്റ് സംഘർഷങ്ങളും അനുദിനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊട്ടിപ്പുറപ്പെടുന്നു. സാഹോദര്യം നഷ്ടപ്പെടൽ ഈ കാലഘട്ടത്തിലെ മറ്റൊരു പ്രധാന വെല്ലുവിളിയാണെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. പ്രകൃതി നേരിടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും പാപ്പ വിശദമായി പ്രതിപാദിച്ചു. പ്രകൃതി അനുദിനം പലതരത്തിലുള്ള ചൂഷണങ്ങൾക്കും നശീകരണത്തിനും വിധേയമാകുന്നത് വലിയ വിപത്താണെന്ന് പാപ്പ വിലയിരുത്തി. സമാധാനം പുനഃസ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യണമെങ്കിൽ ഐക്യത്തോടെ മുന്നേറിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും പാപ്പ അഭിപ്രായപ്പെട്ടു. പ്രസ്തുത ഐക്യം പ്രചരിപ്പിക്കാൻ മതനേതാക്കളെന്ന നിലയിൽ നേതാക്കൾ ബാധ്യസ്ഥരാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. International desk, Shekinah news.